ആദ്യത്തെ 9 മത്സരങ്ങളുടെ കണക്കെടുക്കുകയാണെങ്കിൽ 8 വിജയം 1 പരാജയം. എന്നാൽ പിന്നീടുള്ള മത്സരങ്ങളിലെല്ലാം തുടർ തോൽവികൾ. രാജസ്ഥാൻ റോയൽസിന് എന്താണ് സംഭവിക്കുന്നത്? പ്ലേ ഓഫിൽ സീറ്റുറപ്പിച്ചെങ്കിലും അവസാനം കളിച്ച 4 മത്സരത്തിലും സഞ്ജു സാംസണും സംഘവും പരാജയം രുചിച്ചിരിക്കുകയാണ്. പഞ്ചാബ് കിങ്സിനോട് 7 പന്ത് ബാക്കിയാക്കി 5 വിക്കറ്റിന്റെ തോൽവിയാണ് രാജസ്ഥാന് ഒടുവിൽ നേരിടേണ്ടി വന്നത്. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാന് 9 വിക്കറ്റ് നഷ്ടത്തിൽ 144 റൺസ് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. മറുപടി ബാറ്റിംഗിൽ പഞ്ചാബ് 18.5 ഓവറിൽ 5 വിക്കറ്റ് ബാക്കിയാക്കി വിജയലക്ഷ്യം മറികടന്നു. പഞ്ചാബ് നായകനായ സാം കറന്റെ ബാറ്റിംഗാണ് പഞ്ചാബിന് വിജയമൊരുക്കിയത്. രാജസ്ഥാന്റെ തുടർ തോൽവി പ്ലേ ഓഫിലേക്ക് എത്തുമ്പോൾ വളരെ നിരാശ നൽകുന്നതാണ്. രാജസ്ഥാൻ നായകനെന്ന നിലയിൽ സഞ്ജുവിന്റെ ചില തെറ്റായ തീരുമാനങ്ങൾ രാജസ്ഥാന്റെ തോൽവിയിൽ കാരണമായി മാറി. പഞ്ചാബിനെതിരായ മത്സരത്തിൽ ടോസ് നേടി ബാറ്റ് ചെയ്യാനുള്ള സഞ്ജു സാംസണിന്റെ തീരുമാനം തന്നെ പിഴച്ചു. ടീമിന്റെ പദ്ധതികൾക്കനുസരിച്ച് ബാറ്റ് ചെയ്യാൻ താരങ്ങൾക്ക് കഴിഞ്ഞില്ല. ബാറ്റിംഗ് നിരയിലെ പ്രധാന താരങ്ങളൊന്നും ഉത്തരവാദിത്തം ഏറ്റെടുത്തില്ല എന്നത് എടുത്തു പറയണം. ഓപ്പണറായ യശസ്വി ജയ്സ്വാൾ വെറും 4 റൺസിലാണ് മടങ്ങിയത്. അവസാന മത്സരങ്ങളിലൊന്നും മികച്ച തുടക്കം ലഭിക്കാത്തത് രാജസ്ഥാനെ പിന്നോട്ടടിച്ചിരുന്നു. പഞ്ചാബിനെതിരെയും പവർ പ്ലേ മുതലാക്കാൻ രാജസ്ഥാന് സാധിച്ചില്ല. ജയ്സ്വാൾ ആദ്യ ഓവറിൽ തന്നെ മടങ്ങിയത് രാജസ്ഥാനെ സമ്മർദ്ദത്തിലാക്കി. സഞ്ജു സാംസണും ജോസ് ബട്ട്ലർക്കും പകരമെത്തിയ ടോം കോഹ്ലർ കാഡ്മോറിനും അതിവേഗം റൺസ് ഉയർത്താൻ കഴിഞ്ഞില്ല. കോട്ട്മോർ 23 പന്തിൽ നിന്ന് 18 റൺസാണ് സംഭാവന നൽകിയത്. സഞ്ജുവിനാകട്ടെ ക്രീസിൽ അധികം നേരം പിടിച്ചു നിൽക്കാനും കഴിഞ്ഞില്ല. റിയാൻ പരാഗിന്റെയും ആർ അശ്വിന്റെയും ബാറ്റിംഗാണ് വലിയ നാണക്കേടിൽ നിന്ന് രാജസ്ഥാനെ രക്ഷിച്ചത്. അതിവേഗത്തിൽ ബാറ്റ് ചെയ്യാൻ രാജസ്ഥാൻ നിരയിൽ ആർക്കും സാധിക്കാതെ പോയി. ഇത് മികച്ച സ്കോർ കെട്ടിപ്പടുത്തുന്നതിൽ നിന്ന് രാജസ്ഥാനെ യഥാർത്ഥത്തിൽ തടഞ്ഞു. തുടക്കത്തിൽ ബൗളിംഗ് നിര പഞ്ചാബിന്റെ റൺസിനെ പിടിച്ചു നിർത്തിയെങ്കിലും ഡെത്ത് ഓവറുകളിൽ സന്ദീപ് ശർമ്മ, ആർ അശ്വിൻ, ആവേശ് ഖാൻ എന്നിവർ റൺസ് വഴങ്ങിയതും രാജസ്ഥാന്റെ തോൽവിയിൽ നിർണായകമായി മാറി.